ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് കയ്പില്ലാതെ തന്നെ പാവയ്ക്ക തീയൽ തയ്യാറാക്കാം. ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ ഒക്കെ കഴിക്കാൻ പറ്റുന്നൊരു പാവയ്ക്ക തീയലാണ്. അതിനായിട്ട് ഞാനൊരു പാത്രം എടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് നമ്മളൊരു 3 മുട്ട വേവിക്കാൻ വെക്കാം. കുറച്ച് ഉപ്പും കൂടി ഇട്ട് വേവിച്ചെടുക്കാം. ഇത് തയ്യാറാക്കാനായിട്ട് ഞാനൊരു പാവയ്ക്ക എടുത്ത് ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അരിഞ്ഞെടുത്തതിനകത്ത് നമ്മൾ 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കുറച്ച് കുരുമുളകും ഇട്ട് കൊടുത്ത് നമുക്ക് ഗരം മസാലയും കൂടെ കുറച്ച് ഇട്ട് കൊടുക്കാം. ഗരം മസാലയോ പെരുംജീരകമോ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്യാം. ഇത് മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുത്ത് മിക്സ് ചെയ്താലും കുഴപ്പമില്ല. അതല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വേണമെങ്കിൽ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ ഇതിലെല്ലാം ഒന്ന് പുരട്ടിയതിന് ശേഷം നമുക്ക് ഒരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചേക്കാം. ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് നമ്മളൊരു പാനെടുത്ത് അടുപ്പിൽ വെച്ച് ആ പാൻ ചൂടായി വന്നപ്പോഴത്തേക്കും വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമ്മൾ 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്ത് ആ കറിവേപ്പില ഇട്ട് കൊടുത്ത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന പാവയ്ക്ക കൂട്ടിതിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് വറുത്തെടുക്കാം. ചിലരൊക്കെ ഇതിന്റെ കയ്പ്പ് മാറാൻ വേണ്ടി കുറച്ച് പുളിവെള്ളം എടുത്തിട്ട് ആ പുളിവെള്ളത്തിലേക്ക് കുറച്ച് നേരം ഇട്ട് വെച്ചിരുന്നാൽ മതി. ഇട്ട് വെച്ചിരിക്കുമ്പം അതിന്റെ കയ്പ്പെല്ലാം മാറിക്കിട്ടും. ഇത് നമുക്ക് വലിയ കയ്പൊന്നുമില്ല, നമ്മൾ വറുത്തെടുക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ചും. ഒന്ന് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് കോരി മാറ്റാം. ഇതെല്ലാം ഒന്ന് കോരി മാറ്റിയതിന് ശേഷം നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. അത് പൊടികൾ ഇടുന്നതിന് മുമ്പ് തീ ഓഫ് ചെയ്തിട്ട് വേണം പൊടികൾ ഇട്ട് കൊടുക്കാം. പൊടികൾ ഇട്ട് കൊടുത്തതിന് ശേഷം തീ ഓഫ് ചെറുതായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഇപ്പൊ 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്ത് 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ ഗരം മസാലയോ പെരുംജീരകമോ ഇട്ട് കൊടുക്കാവുന്നതാണ്. അന്ന് നമ്മൾ തീ കുറച്ച് വെച്ചിട്ട് വേണം നമ്മൾ ഈ പൊടികളെല്ലാം ഒന്ന് വറുത്ത് കൊടുക്കാൻ. ഈ മല്ലിപ്പൊടിയും മുളക് പൊടിയും എല്ലാം ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്കിതിനകത്ത് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുക്കുന്നത് വറുത്തരപ്പ് കറി പോലെ വെക്കാനാണ്. ഞാൻ വറുത്തരപ്പ് കറി വെക്കുമ്പോഴത്തേക്ക് ഇതാ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കത്തേ ഉള്ളൂ. അല്ലാതെ തേങ്ങയൊന്നും നമുക്ക് വറുക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ വറുത്തരപ്പ് കറി എങ്ങനെയാണോ ഉപയോഗിക്കുന്നത് അതേ ടേസ്റ്റും അതേ രീതിയിലും വരുന്നതാണ്. മുമ്പ് ഈ ചാനലിൽ ഞാനൊരു വീഡിയോ തയ്യാറാക്കി ഇട്ടിട്ടുണ്ട്, തേങ്ങ വറുക്കാതെ തന്നെ വറുത്തരപ്പ് കറി തയ്യാറാക്കാന്നും പറഞ്ഞ്. ആ വീഡിയോ നിങ്ങൾ കയറി കാണുമ്പോൾ മനസ്സിലാവും ഞാനല്ലാതെ ഇത് തേങ്ങയൊന്നും വറുക്കത്തില്ല, വറുത്തരപ്പ് കറിയായിട്ട് തന്നെ നമ്മൾ കൂട്ടാൻ പറ്റും. അപ്പം നമുക്ക് ഇത് ഞാൻ ഒരു ചട്ടി എടുത്ത് അടുപ്പിൽ വെച്ച് ചട്ടി ചൂടായി വന്നപ്പം ഒരു 1/4 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്ത് കുറച്ച് ഉലുവ ഇട്ട് കൊടുത്ത്, 1/4 ടീസ്പൂൺ പോലും ഇല്ല ഉലുവ, കുറച്ചേ ഇട്ടുള്ളൂ. കാര്യം നമ്മളെ പാവയ്ക്കൊരു കയ്പുണ്ട്. ഈ ഉലുവാപ്പൊടി തോനെ ഇട്ട് കൊടുത്താൽ ആ കയ്പ് എടുത്തറിയിക്കും. അതുകൊണ്ടാണ് കുറച്ച് ഉലുവാപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. ഒരു 7-8 അല്ലി വെളുത്തുള്ളി ഇട്ട് ചതച്ച് വെച്ച ഒരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുത്ത് ഇതുപോലൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി 2 സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് മൂപ്പിക്കാം. 2 പച്ചമുളക് കട്ട് ചെയ്ത് അതുകൂടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. 2 തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതുകൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് ഇളക്കി കൊടുത്ത് നമുക്കൊരു അടപ്പെടുത്തൊന്ന് അടച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഇതൊന്ന് വെന്ത് വരുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന വറുത്തരപ്പ് കറിയല്ല, നമ്മൾ വറുക്കാതെ തന്നെ നമ്മൾ വറുത്തരപ്പ് കറി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്നതാണ്. അപ്പം നമ്മൾ അതും കൂടെ അരച്ചത് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്താ നമ്മൾ വറുക്കാതെ തന്നെ വറുത്തരപ്പ് കറിയുടെ അതേ ടേസ്റ്റ് കണ്ടില്ലേ, ഇതുപോലെ ഇരിക്കും. ഞാനിത് എങ്ങനെയാന്നുള്ള ഫുൾ വീഡിയോ ഞാൻ ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കാണാത്തവർ കയറി കാണേണ്ടതാണ്. അപ്പം നമ്മൾ ഇതെല്ലാം ഒന്ന് തേങ്ങ വറുക്കാതെ തന്നെ വറുത്തരപ്പ് കറി എന്നാണ് നമ്മൾ ഹെഡിങ് കൊടുത്തേക്കുന്നത്. അപ്പം നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ കാണണം. നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു വടക്കം പുളി എടുത്ത് വെള്ളത്തിലൊന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ബാക്കി വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. വെള്ളമൊക്കെ പരുവത്തിനൊക്കെ ഉണ്ടോന്നൊക്കെ നോക്കി, ഉപ്പൊക്കെ ഉണ്ടോന്ന് നോക്കി നമുക്ക് പോരെങ്കിൽ ബാക്കി ഉപ്പും കൂടി ഇട്ട് കൊടുത്തൊന്ന് മിക്സ് ചെയ്യാം. പൊടികൾ വറുത്തപ്പം നമ്മൾ കുറച്ച് കുരുമുളക് പൊടി ഇടാൻ മറന്നുപോയ ഒരു 1/4 ടീസ്പൂണോളം കുരുമുളകും കൂടി ഇട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്ന് തിളച്ച് വന്നപ്പോഴത്തേക്കും നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന പാവയ്ക്കയും കൂടെ ഇതിലോട്ടിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കറിയൊക്കെ ഒന്ന് വെന്ത് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്, അതൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കട്ട് ചെയ്തും കട്ട് ചെയ്യാതെ ഇട്ട് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് കറിവേപ്പില ഇട്ട് നമുക്കിനി മാറ്റാം. കുട്ടികൾ പോലും ഇത് കഴിക്കും. മിക്കവാറും കുട്ടികൾ കയ്പെന്നും പറഞ്ഞ് അവരൊന്നും കഴിക്കത്തില്ല. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതുപോലെ ചെയ്ത് നോക്കണം.